നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് മാർ യുഹാനോൻ മംദാനയുടെ നാമത്തിൽ നടത്തപ്പെടുന്ന ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും അനുഗ്രഹകരമായി തീരുവാനും ഈ നാടിനും എല്ലാ ഇടവ ജനങ്ങൾക്കും അഭയം പ്രാപിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് കൊടികയറ്റം കയറ്റി പെരുന്നാൾ അവസാനിക്കുന്നിടം വരെ ദൈവത്തിന്റെ കരുണകളും അനുഗ്രഹങ്ങളും എല്ലാ കുടുംബാംഗങ്ങൾക്കും ലഭിക്കുവാനും തുടർന്നുള്ള അടുത്ത വർഷം വരെ ദൈവം നമ്മളെ എല്ലാവരെയും കാത്തു പരിപാലിക്കാൻ എല്ലാവരും മുട്ടിപ്പായിട്ട് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ശുഭഹോ ലാബോ ലബ്രോവൽ റൂഹോ കാദേശോ. കർത്താവേ, നിന്റെ ഉയർപ്പിനെ തുടർന്ന് സ്വർഗത്തിലും ഭൂമിയിലും സർവ്വ അധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് നീ അരുളി ചെയ്തു. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ച പോലെ പാപവിഷബാധയേറ്റവരായ ഞങ്ങൾ നിങ്കിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തിക വിജയത്തിന് പങ്കാളികളാകുവാൻ ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരണം തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്ന്, അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ പരിശുദ്ധനായ യുഹാനോൻ മംദാനായുടെ നാമത്തിൽ പെരുന്നാൾ ആഘോഷത്തിന്റെ പ്രാരംഭമായി കൊടി ഉയർത്തുന്ന ഈ ശ്ലീഹായുടെയും സഹദായുടെയും പ്രാർത്ഥന ഞങ്ങളുടെ ഇടവയ്ക്കും വ്യക്തിജീവിതത്തിനും വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാള് ഞങ്ങളുടെ ഇടവയ്ക്കും അതിലെ കുടുംബാംഗങ്ങൾക്കും വ്യക്തികൾക്കും ഒരു പുതിയ പ്രതീക്ഷയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവിന്റെയും സ്ലീഹന്മാരുടെയും സഹോദരന്മാരുടെയും ജീവിത മാതൃകയെ പിന്തുടർന്നുള്ള അനുഗ്രഹവും ഉത്സാഹവും ഞങ്ങൾക്ക് ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥന വളരെ ഫലിക്കുമെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് അനുഭവം അനുഭവമാകണമേ. നിന്റെ കുരിശടയാളം കൊടികളിൽ പതിച്ച് പതിപ്പിച്ച് ശത്രുക്കളെ യുദ്ധത്തിൽ തോൽപ്പിച്ച കുസ്തന്തിനോസ് ചക്രവർത്തിയെ പോലെ ഞങ്ങൾ ഈ പെരുന്നാളിൽ ഉയർത്തുന്ന കൊടി മൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങളും ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും കരേറ്റുമാറാകണമേ. ഹോശോ വബുകുല സുബ്ഹാനവൽമീ. നാമത്തിൽ ഈ കൊടി, പെരുന്നാൾ കൊടി ഉയർത്തപ്പെടുന്നു.
ആമേൻ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
കോപത്തിൽ കൊടികളെയും
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു. ഈ ആത്മീയമായ മാർ യുഹാനോൻ മംദാനയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് കൊടി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. പെരുന്നാൾ ഈ നാടിനും ഞങ്ങൾക്കെല്ലാവർക്കും ഇടവ ജനങ്ങൾക്കും അനുഗ്രഹത്തിന്റെയും വാഴ്വിന്റെയും ഇടയാ തീരണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ ബലഹീനതയും കുറവുകളുമായ പ്രാർത്ഥനകൾ ഉന്നതമായ സിംഹാസനം കേൾക്കപ്പെട്ട് അംഗീകരിക്കപ്പെട്ട് ആക്കി തീർമാറാകട്ടെ. ആബോ റോബോ കാദീശോ ഷോ ബുക്കുലസ്ബാൻ.